Hello friends, welcome back to my channel Bethania. നിങ്ങൾക്ക് പഴയ നമ്മുടെ ഓൾഡൻ ഇതിലോട്ട് പോകണോ? ദേ ഞാനൊരു കാര്യം കാണിക്കാം. പണ്ടത്തെ അമ്മമാരൊക്കെ തുണി അലക്കുന്ന രീതി. ഞങ്ങളുടെ മമ്മിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങിക്കിടന്ന് എഴുന്നേറ്റ് മമ്മിക്ക് പഴയ ഓർമ്മ വന്ന് മമ്മി കുറേ തുണിയുമായിട്ട് ദേ വന്നിന്ന് ഞങ്ങൾ വെളിയിലോട്ട് വരുമ്പോൾ മമ്മി നിന്ന് തുണി അലക്കുക കേട്ടോ. പഴയ ഓർമ്മയ്ക്ക് വന്നിന്ന് ചെയ്യുവാണ്.
ചെയ്യുവാണ്.
എങ്കിലും അതൊരു നൊസ്റ്റ. കല്ലേലൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, പൈപ്പും ഒരു ഇതിൻ്റെ പേരെന്തുവാ,
തുണി
റിങ്ങൊക്കെ വെച്ച് കെട്ടി നമ്മളിവിടെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട് മീനൊക്കെ കഴുകാനും ഒക്കെ ആയിട്ട്. അപ്പം പുള്ളിക്കാരി പഴയ ഓർമ്മയ്ക്ക് വന്നതാണ്ട് ഇപ്പം കണ്ടോണേ തുണി അലക്കും കേട്ടോ. ഞാൻ സൗണ്ട് കേട്ടോണ്ട് നോക്കിയത് കണ്ടോ, തുണി അലക്കാൻ പോവാ കണ്ടോ, തുണി അലക്കുന്നത് കണ്ടോ.
മാറി നിന്നോണം, മാറി നിന്നോണം, മാറി നിന്നോണം, ഞാൻ അലക്കും.
നിങ്ങൾക്ക് പഴയ നമ്മുടെ പരമ്പരാഗത രീതി കാണണമെങ്കിൽ ഇതേ ഇങ്ങോട്ട് നോക്കിക്കോ. നാളെ തൊട്ട് ചിലപ്പം കാണാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് അങ്ങോട്ട് നീങ്ങിയിരുന്നു, നീങ്ങിയിരുന്നു.
ഇപ്പം ആ മെമ്മറി ഒന്ന് പഴയ രീതിയിലോ പഴയതിലോട്ട് പോയപ്പോൾ ഓടി വന്ന് ചെയ്യുക കേട്ടോ. അല്ലാതെ എന്നും ചെയ്യുമെന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടാണ് തുണി കഴുകുന്നത്. ഇവിടെ ഒന്നും തുണി കഴുകലും എടുക്കലും ഒന്നുമില്ല. പക്ഷേ പുള്ളിക്കാരി പഴയ ഓർമ്മയ്ക്ക് ഉറക്കം എഴുതി വന്നപ്പോൾ ആ ഒരു ഓർമ്മ വന്ന് നിന്ന് തുണി കഴുകുക കേട്ടോ. നിങ്ങൾ പിന്നെ പറയരുത് കണ്ടില്ല പണ്ടത്തെ അമ്മമാരെന്താ എങ്ങനെയാ തുണി കഴുകുമല്ലോ എടുക്കല.
അങ്ങോട്ട് ചെന്ന് ആ വണ്ടിയിൽ അയാൾ ഇരിപ്പുണ്ട്, അത് വിളിച്ചോണ്ട് പോ.
നിങ്ങൾക്കൊക്കെ കണ്ടോ? ഏ ഏ
അയാളത് ഇരിപ്പുണ്ട്, അയാളെ ആ വണ്ടിയിൽ ഇരിപ്പുണ്ട്.
ആണോ? കണ്ടോ? പ അത് മമ്മി ചില കാര്യങ്ങളൊക്കെ എന്നോട് പറയുക. എനിക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ആൻഡ് ഓർഡേഴ്സ് തരുന്നതാണ് കേട്ടോ. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഞങ്ങളുടെ മമ്മിയുടെ അലക്ക് നിങ്ങൾ കണ്ടോ, പിഴിയുന്നതൊക്കെ കണ്ടോ
മാറിക്കോ മാറിക്കോ, ഇനി വെള്ളം അങ്ങോട്ട് വരൂ.
കണ്ടോ? ആ ടിങ്ക് എവിടെ അലക്കുന്നതെന്ന് കണ്ടോ? കണ്ടോ ഇതൊക്കെയാണ് കണ്ടോ. മമ്മി നോക്കിയപ്പം കൊള്ളാം, വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് കഴിയുന്നത് നല്ലതാ. പാടത്ത് കാറ്റുമൊക്കെ കൊണ്ട് കണ്ടോ, നല്ല കാറ്റ്. അപ്പം മമ്മി വിചാരിച്ച് കാറ്റൊക്കെ കൊണ്ട് നിന്ന് തുണി കഴുകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മമ്മി രണ്ട് ബക്കറ്റുമൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് തുണി കഴുകാൻ. ഇത് കണ്ടോ, നൈറ്റിയൊക്കെ കുത്തി പിടിച്ചിട്ടേന്ന്. ഇപ്പം ഈ ഈ ഇപ്പോഴത്തെ രീതിയിൽ നമുക്കിതൊക്കെ കാണാൻ പറ്റുമോ?
മാറി നിന്നോണം, മാറി നിന്നോണം.
ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ നൈറ്റിയൊക്കെ കുത്തി ഉടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മേ ബി നിങ്ങളുടെ ഗ്രാൻഡ് മദേഴ്സ് വല്ലതും അങ്ങനെ കണ്ടിട്ട് വരുമായിരിക്കും. നമ്മുടെ അമ്മമാർ തന്നെ കണ്ടിട്ടില്ലായിരിക്കും. അപ്പോൾ ഇത് വേണമെങ്കിൽ ശരിക്കും കണ്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്ന കൊള്ളാം, കണ്ടേ ചനങ്ങാതെ അങ്ങ് പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റ് തരിക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിൽ പറയുക. ഇനി എന്നെ ഈ വീഡിയോ പിടിച്ചാൽ ആർക്കെങ്കിലും വഴക്ക് പറയാനുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കിതൊരു നൊസ്റ്റ പെട്ടെന്ന് എനിക്കിത് കണ്ടപ്പം തോന്നി പിടിക്കണമെന്ന്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കണ്ടോ. ഞങ്ങൾ നല്ല കാറ്റ് കേട്ടോ, സൂപ്പർ കാറ്റാണേ. അത് പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഇവിടെ കാറ്റാണ്. നമ്മുടെ പാടമായതുകൊണ്ട് എപ്പോഴും കാറ്റാ. കണ്ടോ, കാറ്റാണ്. അപ്പം ഇത്രയും മതി ഇന്ന്. ഓക്കെ, അപ്പം thank you, thank you for watching my video. God bless you all, love you. Don't forget to subscribe my channel Bethania. Thank you, thank you.